എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇന്ത്യയിലത്തെ കോടതികളൊക്കെ ഉണ്ടല്ലോ, വളരെയധികം വിചിത്രമായ ആകർഷകമായ വിധികളാണ് പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പല രീതിയിലും പല ഭാവത്തിലുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വന്ന ഒന്ന് ഒന്ന് എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ സ്ത്രീകളുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ ഏത് പ്രായമായിക്കോട്ടെ, പെൺകുട്ടികളുടെ മാറ് പിടിച്ചമർത്തുകയോ അവരുടെ വസ്ത്രം ഉരിയുകയോ അവരെ വലിച്ചിഴച്ച് കൊണ്ടുപോവുകയോ ചെയ്തു കഴിഞ്ഞാൽ അതൊന്നും ബലാത്സംഗത്തിൻ്റെ കാറ്റഗറിയിൽ വരില്ല എന്നാണ് അലഹബാദിലത്തെ ഒരു ഹൈക്കോടതി പിന്നെ വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പം അത്രക്കും വിചിത്രമാണ്. ഇതേ ഗുജറാത്തിൽ നിന്നാണ് ഇതേ ഗുജറാത്തിൽ നിന്നാണ് പിന്നെ ഒരു മറ്റൊരു വിചിത്രമായൊരു വിധി വന്നിരുന്നത്. അതായത് പശുവിനെ അറുത്ത്, പശു പറഞ്ഞ കാളനെ അറുത്തത്, പക്ഷേ ബജ്രംഗ് ദളിയുടെ കോടതിയിൽ പറയുന്നത് പശുവാണെന്ന് പറഞ്ഞപ്പോൾ ആ പശുവിനെ അറുത്ത ഒരു മുസ്ലിമായിരുന്നു. ഹിന്ദു നാമധാരിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മുസ്ലിം നാമധാരിക്ക് വധശിക്ഷയാണ് വധി വിധിച്ചത് ഇതേ അലഹബാദിൽ നിന്ന്. വധശിക്ഷ, ജീവപര്യന്തമല്ല. അപ്പോൾ അങ്ങനത്തെ വിചിത്രമായ വിധികൾ പുറപ്പെടുവിക്കുന്ന കോടതികളാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. പിന്നെ അത് മാത്രമല്ല, പല കോടതികളും ഇപ്പോൾ വിധി പുറപ്പെടുവിക്കുന്നത് ഈ പിന്നെ മനുസ്മൃതി ഇതൊക്കെ നോക്കിയിട്ടാണ്. ഇപ്പോൾ മനുസ്മൃതിയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ വിധി വിധി തന്നെ പുറപ്പെടുവിക്കുന്നത്. കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ കോടതിയിലൊക്കെ ഇരിക്കുന്നത് കോടതിയല്ല, മറിച്ച് ഫുള്ള് സംഘികൾ, തെരുവുതണ്ടി സംഘികളൊക്കെ പരീക്ഷ മറ്റേ തട്ടിപ്പ് നടത്തി കോപ്പിയൊക്കെ അടിച്ച് ഏതൊക്കെയോ കുറേ സംഘികൾ കയറി പറ്റുകയാണ്. അങ്ങനെ കയറി പറ്റുമ്പോൾ പിന്നെ അവരുടെ ഇതായ രീതിയിലുള്ള പല കാര്യങ്ങളും പറയും. അതിൽ പെട്ടതാണ് ഇപ്പോൾ ഈ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള സംഗതി. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായ പ്രകാരമാണെങ്കിൽ എല്ലാ സ്ത്രീകളും, ഇന്ത്യയിലത്തെ എല്ലാ സ്ത്രീകളും ഞങ്ങൾ പശുക്കളാണെന്ന് ഡിക്ലെയർ ചെയ്യുക, ഒരു അഫിഡവിറ്റ് എഴുതി പിന്നെ കോടതിയിൽ സമർപ്പിക്കുക, ഞങ്ങൾ പശുക്കളാണ്. കാരണം ഇന്നിപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ പിന്നെ ജെൻഡർ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള അവകാശമുണ്ടല്ലോ. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ സ്ത്രീകളും ഞങ്ങൾ പശുക്കളാണെന്ന് എഴുതി കൊടുത്താൽ പിന്നെ അവർക്ക് വലിയ കുഴപ്പമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അറിയില്ല ഇനിയിപ്പോൾ അത് സ്വീകരിക്കില്ല എന്നുള്ളത്. എന്തായാലും ഇത് പറയുന്നതിന് മുമ്പ്, ഈ വിഷയം പറയുന്നതിന് മുമ്പ് കേരളത്തിൽ ചില നടന്ന ചില ഇതുപോലത്തെ പരിപാടികൾ, അതായത് പല വിചിത്രമായ കാര്യങ്ങൾ നടക്കണല്ലോ ഇപ്പോൾ ഇന്ത്യയിൽ. ഒരു സ്ഥലത്ത് കോടതികൾ അങ്ങനെ പറയുന്നു, വേറെ സ്ഥലത്ത് ചെറിയ ചെറിയ പെൺകുട്ടികൾ തന്നെ പുരുഷന്മാരുടെ കൂടെ ഇറങ്ങിപ്പോവാണ് അവർക്ക് ഈ ശാരീരിക സുഖത്തിന് വേണ്ടിയിട്ട് കൺട്രോളൊക്കെ പോയിട്ട്, അങ്ങനെ പല സംഗതികൾ നടക്കാണല്ലോ. പിന്നെ അധ്യാപികമാർ കുട്ടികളെ പീഡിപ്പിക്കുന്നു, അധ്യാപകന്മാർ കുട്ടികളെ പീഡിപ്പിക്കുന്നു, പിന്നെ സ്ത്രീകൾ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നു. അങ്ങനത്തെ സംഭവം ഉണ്ടായല്ലോ ഭാരത്ത്. അപ്പം അങ്ങനെ പലതും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കേരളത്തിൽ തന്നെ നടന്നൊരു സംഗതി കാണിച്ചുകൊണ്ട് നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം. അപ്പം അതിൽ ഫസ്റ്റുള്ള സംഗതി ഇതാണ്. ഇത് കണ്ടു നോക്കിയ വാർത്ത
പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്ന് കാണാതായ പതിമൂന്ന് വയസ്സുകാരി തൃശൂരിലെത്തി. K S R T C bus സ്റ്റാൻഡിന് സമീപം ലോഡ്ജിൽ മുറിയെടുക്കാൻ പെൺകുട്ടിയും യുവാവും എത്തിയ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലേക്കാണ് ആദ്യം. പോലീസിന്റെ അന്വേഷണം ഇവിടെ വരെ എത്തിയ അഭിജിത്ത്?
ഉന്മേഷ്, ഇത് വെള്ളിയാഴ്ചത്തെ ദൃശ്യങ്ങളാണ്. വെള്ളിയാഴ്ച K S R Thrissur K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ ഒരു ലോഡ്ജിൽ ഈ പെൺകുട്ടിയും യുവാവും എത്തി എന്ന് സ്ഥിരീകരിക്കുന്ന ദൃശ്യങ്ങളാണിത്. ഈ ലോഡ്ജിൽ റൂം എടുക്കാൻ ഇവരെത്തുന്നു. പക്ഷേ മതിയായ രേഖകൾ ഈ പെൺകുട്ടിക്കില്ലാത്തതിനാൽ റൂം നൽകിയില്ല എന്നാണ് ലോഡ്ജ് ഉടമ പറയുന്നത്.
അല്ലേ? എന്താണ് ഇപ്പോൾ കണ്ടത്? പതിമൂന്ന് വയസ്സുള്ളൊരു പെണ്ണ്, ഏ ഒരു പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വയസ്സുള്ളൊരു ആളുടെ കൂടെ ഇറങ്ങിപ്പോയിരിക്കുകയാണ്. പ്രണയാത്ര, പ്രണയം. എന്നിട്ട് നേരെ ലോഡ്ജിലേക്ക് പോവാണ്. സാധാരണ പ്രണയം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചാറ്റിംഗ് ഒക്കെ നടക്കും, ചിലപ്പോൾ അവിടെയൊക്കെ കാണും, ഇങ്ങനെയൊക്കെയാണ് പ്രണയം. ഇന്നത്തെ കാലത്തെ പ്രണയം ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് നേരെ ലോഡ്ജിലേക്ക് പോകണം. കാരണം എന്താണ്, അവിടെ ഈ പിന്നെ റോട്ടിൽ കാണുന്ന പൊന്തയിലിരുന്ന് ചെയ്യുന്ന കാര്യങ്ങളൊന്നും പോരാ. ലോഡ്ജിലായി കഴിഞ്ഞാൽ പിന്നെ ആദ്യ രാത്രി തന്നെ ആഘോഷിക്കാമല്ലോ. അതിന് പെൺകുട്ടി കൂട്ടി പോവാണ്. ആ ആ രംഗം തന്നെ കണ്ടില്ലേ? ആ പെൺകുട്ടീനെ തള തടവിലാക്കി കൊണ്ടുപോവുകയെ, കയറിട്ട് കെട്ടി കൊണ്ടുപോവുക, ചങ്ങലക്കെട്ട് കൊണ്ടുപോകുന്നല്ലോ. ആ പെൺകുട്ടി വെള്ളം കൊടുക്കുന്ന അയാൾക്ക് ഒക്കത്തിങ്ങനെ കഴിച്ചിക്കുക. എന്താണ് തട്ടുണ്ട്, തട്ടം. ഏഹ് പതിമൂന്ന് വയസ്സുള്ളൂ. തട്ടം പിന്നെ നന്നായിട്ട് ഇടുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അതാണ് നിങ്ങളെ തട്ടിട്ട് കണ്ടത്. അപ്പോൾ വയസ്സ് പതിമൂന്നുള്ളൂ. എന്നിട്ടാണ് വീട്ടിൽ നിന്ന് ഓടിപ്പോയി ഏതോരുത്തൻ്റെ കൂടെ ലോഡ്ജിൽ പോയിട്ട് താമസിക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ആ ലോഡ്ജൊന്നും കിട്ടിയില്ല. പിന്നെ അപ്പോഴേക്കിന് പോലീസ് കണ്ടെത്തിയെന്ന് പറയുന്നു. പോലീസ് കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ആദ്യ രാത്രിയും രണ്ടാം രാത്രി മൂന്നാം രാത്രിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ അങ്ങനെ സുഖമായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് അവസ്ഥ. ഏ അപ്പോൾ ഈ പെൺകുട്ടികളുടെ മാറ് പിടിച്ചമർത്തിയാൽ കുഴപ്പമില്ല എന്ന് ഹൈക്കോടതി പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഹൈക്കോടതിക്ക് അത്ര എക്സ്പീരിയൻസ് ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. ഹൈക്കോടതിയിൽ ജഡ്ജിനല്ലോ, മൂപ്പരാദ്യം ഈ പരിപാടിയായിട്ട് നടക്കുന്ന ഒരാളായിരുന്നു എന്ന് സംശയമുണ്ട്. കാരണം പെൺകുട്ടികളുടെ ആവശ്യങ്ങൾ മൂപ്പർക്ക് അറിയാൻ തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വിവാഹപ്രായം ഇരുപത്തി ഒന്നും ഇരുപത്തിരണ്ടൊക്കെ ആക്കിയിട്ടുള്ളത്. ആരുടെ പെൺകുട്ടികളൊക്കെ ഇരുപത്തി അല്ലെങ്കിൽ പതിനെട്ട് ഇരുപത്തൊന്ന് ആ റേഞ്ചിൽ. ഇനിയിപ്പോൾ കൂട്ടാൻ പോകാ അത്രേ, ഇനിയിപ്പോൾ ഇരുപത്തഞ്ചാക്കാൻ പോകാന്ന് പറയുന്നത്. പെൺകുട്ടികൾ പഠിക്കട്ടെ പഠിക്കട്ടെ, എന്ത് പഠിക്കട്ടെ, ഇതൊക്കെ പഠിക്കട്ടെ, അല്ലാതെ സ്കൂളത്തെ കോളേജിലത്തെ കാര്യം പഠിക്കട്ടെ എന്നല്ല ഈ ഉദ്ദേശിക്കുന്നത്. പിന്നെ അങ്ങനെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സായിട്ട് കല്യാണം കഴിക്കുന്ന സമയത്ത് പിന്നെ ഈ പറഞ്ഞ പോലത്തെ തന്നെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ്റെ തലക്കരിക്കും കെട്ടുക, ഒന്നെങ്കിലും ഒരു പ്രവാസിയായിരിക്കും, അല്ലെങ്കിൽ വല്ല ജോലിയൊക്കെ ചെയ്ത് കുടുംബം പുലർത്താൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ പെരടിക്കായിരിക്കും കെട്ടി കെട്ടിവെക്കുക ഇതുപോലത്തെ പെണ്ണുങ്ങളിലൊക്കെ. അവസാനം എന്താവുമെന്ന് നമുക്കറിയാം. ജാരന്മാർ കയറിട്ട് കയറുന്നുണ്ടാവും ബെഡ്റൂമിലേക്ക്. അപ്പോൾ അത് മാത്രമല്ല, ഈ ഇപ്പോൾ വിവാഹ വിവാഹം നടക്കുന്ന സമയത്തല്ലേ ഇരുപത്തൊന്നിനൊക്കെ മുമ്പ് വിവാഹം നടത്തിയാൽ ഭയങ്കര കേസാണ്. പക്ഷേ ഇതൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഏഹ് പതിമൂന്ന് വയസ്സ് മുതൽ തന്നെ പിന്നെ എന്താ പറയുക, ഈ ഇതുണ്ടല്ലോ, എന്താ ഈ അരിമില്ല് അരിമില്ല് അല്ലെങ്കിൽ ആ അരിമില്ല് അരിമില്ല് ഓണാക്കിയിടും. ഏഹ് പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് മുതൽ വിവാഹം കഴിക്കുന്ന സമയത്ത് ആകപ്പാടെ വലിയൊരു കിണർ പാതാളക്കരൻ്റെ കെട്ട് പിന്നെ ബക്കറ്റ് വലിക്കണ കോളത്തിലായിട്ടുണ്ടാവും. അത് പ്രവാസിക്ക് കിട്ടുക. ആ പ്രവാസിക്ക് ഇത് ഇത് കിട്ടിയിട്ടും കാര്യമൊന്നുമില്ല. പിന്നെ നോക്കുമ്പോൾ അയാൾ പോവും, അയാൾ ഗൾഫിലേക്ക് പോവും. പിന്നെ ഇവിടെ ആകെ തൂഫാനായിരിക്കും വീടൊക്കെ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ കുടുംബജീവിതമൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെ കാണുന്നതാണല്ലോ, ഇത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോന്ന് ഡെയിലി ഡയറക്റ്റ് കാണുന്നതാണല്ലോ ഓരോ ദിവസം. ഏഹ് നാലാം പിന്നെ ചില പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ പിന്നെ ഭർത്താവിനെ കൂടുതൽ വഞ്ചിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വല്ലവൻ്റെ കൂടെ ചാടിപ്പോവും. വലി ചാടി പോയിട്ട് പിന്നെ അമ്പലത്തിൽ താലി കെട്ടും, മതത്തിൻ്റെ വേലിക്കെട്ടുകൾ തകർത്തിട്ട് ഈ ഹിജാബ് മുറുക്കി കെട്ടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. എന്നാലും സമൂഹം മൊത്തത്തിൽ നശിച്ചിരിക്കുകയാണ്. ഇങ്ങനത്തെ കോടതികളും ഇങ്ങനത്തെ ജീവിത രീതിയും പിന്നെ ഈ അഴിഞ്ഞാട്ടങ്ങളും മതത്തിൽ നിന്ന് ആളുകളെ വേറെടുത്തലും ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഈ അവസ്ഥയിലേക്ക് ഇന്ന് എത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. പിന്നെ മറ്റൊരു വാർത്തയിൽ ഒരുപാട് വാർത്ത ഉണ്ട്. അതിൽ പിന്നെ രസകരമായ വാർത്തയുണ്ടൊക്കെ ഒക്കെ ഈ വക കാറ്റഗറിയിൽ പെട്ടതാണ്. ഏ അതായത് ഈ വാർത്ത, ഒരു അമീൻ പഠാൻ എന്ന് പറയുന്ന ഒരു പയ്യൻ, മൂപ്പർക്ക് പതിനാലോ പതിനഞ്ചോ വയസ്സായിട്ടുള്ളൂ. അമീൻ പഠാൻ എന്നാണ് പേര്. ഈ അമീൻ പഠാൻ്റെ പിന്നെ അധ്യാപിക, അധ്യാപകനല്ല കേട്ടോ, അധ്യാപിക. ആ അധ്യാപികയുടെ പേരെന്താണ്? വിശാഖ ജെയിൻ, ഹിന്ദുവാണ്. ഏ ഈ വിശാഖ ജെയിൻ ഈ പതിനഞ്ച് വയസ്സുള്ള ഈ സ്റ്റുഡൻറ്റിനെ വീട്ടിലേക്ക് പിന്നെ ട്യൂഷൻ തരാമെന്നും പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോയിട്ട് അവിടെ ഒരു മുറിയിലിട്ട് അടച്ചു. അടച്ചതിൻ്റെ ശേഷം ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറയും ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ, ഈ പുരുഷനെ എങ്ങനെയാണ് സ്ത്രീ ബലാത്സംഗം ചെയ്യുമോ എന്നൊക്കെ നിങ്ങൾ പറയും. കാലം മാറി, കാലൊക്കെ മാറി. ഇന്ന് പലതും സംഭവിക്കും. എത്ര ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരു പതിനഞ്ച് വയസ്സുകാരനെ ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരി പിന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ട് പാടത്തിട്ടിട്ട് ബലാത്സംഗം ചെയ്തു പറഞ്ഞൊരു കേസുണ്ടായിരുന്നല്ലോ കേരളത്തിൽ തന്നെ. അപ്പോൾ അതൊന്നൊരു പുത്തിരിയല്ല ഇപ്പോൾ. അപ്പോൾ ഈ അധ്യാപകൻ എന്ത് ചെയ്ത് ഈ യൂസുഫ് പഠാൻ അല്ല അമീൻ പഠാൻ പറഞ്ഞ ഇയാളിനെ, ഈ പയ്യൻ, ആളല്ല ഒരു പയ്യനാണ്, പതിനാല് പതിനഞ്ച് വയസ്സെങ്ങാണ്ടായിട്ടുള്ളൂ. അത് രാജസ്ഥാനിലാണ് സംഭവം കേട്ടോ. അങ്ങനെ തടവിലാക്കി പയ്യനെ കാണാനില്ല പറഞ്ഞിട്ട് വീട്ടുകാർ കേസ് കൊടുത്ത് തെരച്ചിലോട് തെരച്ചിലായി, എവിടെ പോയി തന്നെ ആർക്കും അറിയില്ല. അവസാനം പോലീസുകാർ ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് എത്തി. ഏഹ് ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഈ പയ്യനവിടെ റൂമിൽ റൂമിലിട്ട് അടച്ചിരിക്കുകയാണ്, വായൊക്കെ കെട്ടി കെട്ടിയിട്ട് വായൊക്കെ ഇതാക്കിയിട്ട് അവിടെ റൂമിലടച്ച് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ പോലീസ് ഒന്ന് ഡോറിൽ മുട്ടുന്നതൊക്കെ ഈ പയ്യൻ കേൾക്കുന്നുണ്ട്. എന്നിട്ട് അവർ ചോദിക്കുന്നുണ്ട്, ഇവിടെ സ്റ്റുഡൻറ്റ് വന്നിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അധ്യാപികയോട്. ഇല്ല ഇവിടെ വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവരെ തിരിച്ചയച്ച്. അതിനുശേഷം പിന്നെ റെസ്ക്യൂ ചെയ്ത് ഈ പയ്യനെ രക്ഷിച്ച് പോലീസുകാരന്നെ. അപ്പോൾ ആ സമയത്ത് ഇയാൾ ഈ പിന്നെ പയ്യൻ പറഞ്ഞതാണ്, പോലീസ് വന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആ പിന്നെ ഇതിൽ തടവിലിട്ടിരിക്കുന്നത് വായൊക്കെ കെട്ടിയിരുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് പ്രാവശ്യം ബലാത്സംഗം ചെയ്തിട്ട് ഈ പയ്യനെ. ഏഹ് അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ കാലത്ത് നടക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോടതികൾ ഇനി പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്യാൻ ചെയ്താലും കേസില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് പിന്നെ വലിയൊരു അത്ഭുതമായിട്ട് കൂട്ടണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കൂട്ടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ ആ പിന്നെ ഇവിടെ ഒരാൾ പറയുന്നതെന്ന് വെച്ചാലേ, ഇതിപ്പോൾ ഒരു മുസ്ലിം പയ്യനെ ഒരു ഹിന്ദു സ്ത്രീ ബലാത്സംഗം ചെയ്ത്, ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ മുഴുവൻ ഇന്ത്യ നിന്ന് കത്തുമായിരുന്നു എന്ന് പറയാണ്. അത് വേറൊരു വശമാണ് മുമ്പ് പറയുന്നത്, ഒരു രാഷ്ട്രീയ വർഗീയവാദി പ്രശ്ന ഒരു വശമാണ് മുമ്പ് പറയുന്നത്. സത്യമല്ലേ? ഏഹ് ഇതെങ്ങാനും പിന്നെ ഒരു ഹിന്ദു പയ്യനെ ഒരു മുസ്ലിം അധ്യാപിക ബലാത്സംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇവർക്കൊക്കെ അതില്ല ഇതില്ല, ഇവർക്ക് പിന്നെ തൃപ്തിപ്പെടുത്തി കൊടുക്കുന്നില്ല, ഏഹ് മുസ്ലിങ്ങൾ വെറും ഇതാണ് അതാണ്, നൂറ് തരം പ്രശ്നങ്ങളായിരിക്കും. ഇപ്പോൾ കണ്ടില്ല, മിണ്ടാട്ടല്ല, കേ ഈ കേസുകൾ പോയെന്ന് പോലും അറിയില്ല. അപ്പോൾ അതങ്ങനെ ഒരു കേസ്. പിന്നെ ഇതാ വേറൊന്ന്, കൊച്ചി. ആ കൊച്ചിയിലത്തെ ഈ വാർത്ത നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഏ ഇത് പിന്നെ ഒരു നരാധമനാണ്. അതായത് കൊച്ചി കുറുപ്പമ്പടിയിൽ, വായിച്ചു കേൾപ്പിച്ചുതരാം. കുറുപ്പമ്പടിയിൽ സഹോദരിമാരെ പീഡനത്തിനിരയാക്കിയെന്ന് പരാതി. പെൺകുട്ടികളുടെ അമ്മയുടെ ആൺസുഹൃത്തായ അയ്യമ്പുഴ സ്വദേശി പിന്നെ ധനേഷാണ് പീഡിപ്പിച്ചതെന്ന് പരാതി. ധനേഷ്. സംഭവത്തിൽ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ധനേഷ് രണ്ട് വർഷത്തോളം കുട്ടികളെ പീഡനത്തിനിരയാക്കിയെന്ന് പരാതി. ആ ഇതെന്താ സംഭവം? ഇത് കുറച്ച് വേറിട്ട സംഭവമാണ്. അതായത് ഒരു സ്ത്രീയുടെ കാമുകനാണ് ഇയാൾ. ആ കാമുകനായത് തന്നെ വളരെ വിചിത്രമാണ്. അതായത് ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഇയാൾ, ടാക്സി ഡ്രൈവറാണ്. അപ്പോൾ ഈ സ്ത്രീനെ കൊണ്ടുവന്നും കൊണ്ടുവരണമൊക്കെ ഈ ടാക്സിയിൽ ഇയാളാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഭർത്താവ് ഉണ്ടായിരുന്നു. പിന്നെ ഭർത്താവ് മരണപ്പെട്ട് ഭർത്താവ് മരണപ്പെട്ടപ്പോൾ ഇയാൾ ഭർത്താവിൻ്റെ സ്ഥാനം ഏറ്റെടുത്ത് പറഞ്ഞു പറ്റിച്ചിട്ടേ. അപ്പോൾ ആ വീട്ടിൽ ഈ സ്ത്രീക്ക് രണ്ട് കുട്ടികളുണ്ട്. എത്ര വയസ്സെന്നറിയോ? ആ വയസ്സാണ് പ്രധാനം. പന്ത പത്ത് വയസ്സും പന്ത്രണ്ട് വയസ്സും, രണ്ട് പെൺകുട്ടികൾ. ഇത്രയും ചെറിയ പെൺകുട്ടികളാണ് ഇയാൾ രണ്ട് വർഷമായിട്ട് പീഡിപ്പിച്ചത്. ആ തള്ളനെയും പിന്നെ കയറി മേയുന്നുണ്ട്, കൂടെ എക്സ്ട്രാ ആയിട്ട് ഈ രണ്ട് കുട്ടികളെ, ഇത്രയും ചെറിയ കുട്ടികളെയും മൂപ്പര് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ട് കൊല്ലമായിട്ട്. പക്ഷേ ഇയാൾ പിടിക്കപ്പെട്ടത് എങ്ങനെയെന്നല്ലേ? ആ ഇയാൾ പിടിക്കപ്പെട്ടത് ഇയാളുടെ അത്യാർത്തി കൊണ്ടാണ്. അങ്ങനെ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ കുട്ടികളുടെ ഫോട്ടോ, മറ്റുള്ള കുട്ടികളുടെ ഫോട്ടോ ഉണ്ടാവില്ലേ, ഇവരുടെ സുഹൃത്തുക്കളുടെ, ഈ പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയുടെ സുഹൃത്തുക്കളുടെ മറ്റ് പെൺകുട്ടികളുടെ ഫോട്ടോ ഉണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് അയാൾക്ക് താല്പര്യം തോന്നി, ആ പെൺകുട്ടിയും കൂടിയും കിട്ടണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയോട് പറഞ്ഞ്, നിൻ്റെ സുഹൃത്തിനെ കൊണ്ടുവരെ കൊണ്ടുവാങ്ങിട്ട് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ പെൺകുട്ടി ഇത്രയും ചെറിയ നിഷ്കളങ്കല്ല, പോയിട്ട് എഴുതി കൊടുത്ത്, നിന്നെ എൻ്റെ അച്ഛന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ട് എഴുതി കൊടുത്ത് ആ പെൺകുട്ടിക്ക്. ആ പെൺകുട്ടി വയസ്സ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, പന്ത്രണ്ട് വയസ്സൊക്കെ തന്നെ ഉള്ളൂ. ആ പെൺകുട്ടി എന്ത് ചെയ്ത്, അതേ സ്കൂളിലെ അധ്യാപികയാണ് ആ പെൺകുട്ടിയുടെ അമ്മ. നേരെ കൊണ്ടുപോയിട്ട് ആ കത്ത് ആ അമ്മയുടെ അടുത്ത് കൊടുത്തു. അങ്ങനെയാണ് പിടി. അങ്ങനെ അമ്മ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇങ്ങനത്തെ സംഗതികളൊക്കെ അറിയുന്നതും പിന്നെ കൗൺസിലിംഗ് ചെയ്ത് അങ്ങനെ അയാളെ പിടിക്കുന്നത്. അപ്പം ഈ ജാതി നരാധമന്മാരും സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇവർക്കെതിരെ കേസ് ഉണ്ടാവുമോ? ഇല്ല. കാരണം എന്താണ്, ഇപ്പോൾ കോടതികളൊക്കെ മനുസ്മൃതി നോക്കിയിട്ടാണ് കേസ് വിധിക്കുന്നത്. അപ്പോൾ പിന്നെ കൊണ്ടുപോയി പറയും അത് കുഴപ്പമില്ല, അത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളെ തൊട്ടാലൊന്നും പ്രശ്നമില്ല, പിന്നെ അതൊക്കെ അതൊന്നും ശരിയാവില്ല, അത് പിന്നെ ഇരുപത്തഞ്ച് വയസ്സല്ലേ പ്രായം, വിവാഹപ്രായം, അപ്പം അന്ന് ചെയ്താലേ പ്രശ്നമുള്ളൂ, ഇന്ന് ചെയ്താലൊന്നും കുഴപ്പമില്ല അവരുടെ എന്ത് ചെയ്യെങ്കിലൊക്കെ തള്ളി വെക്കും. എന്നിട്ട് അവസാനം രണ്ട് ഐതിഹ്യത്തിൻ്റെ രണ്ട് ശ്ലോകം ഇട്ട് കൊടുക്കും, ഇതാണ് ശ്ലോകം എന്നും പറഞ്ഞിട്ട് അതിനുള്ള തെളിവ്. കഴിഞ്ഞ പരിപാടി. പിന്നെ ശിക്ഷയില്ല, ഒന്നുമില്ല, സുഖമായിട്ട് ബലാത്സംഖികൾക്ക് സുവർണകാലം, വീട്ടിലേക്ക് പോകാം. എന്താ സുഖം ബലാത്സംഖികളുടെ. ഇതാ പറഞ്ഞത് ഇന്ത്യ പുരോഗമിക്കുന്നില്ല എന്ന് ആരാ പറഞ്ഞത്? ഏത് അസൂയാലോ പറഞ്ഞത്? ഇതൊക്കെ പുരോഗമനല്ലേ, അല്ലേ? ഏ ആ ഇനി ആ ഇനി ഇതാ ഒരു വാർത്ത, ഇതും ഭയങ്കര ഡേഞ്ചർ വാർത്തയാണ് കേട്ടോ. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭയങ്കര ഡേഞ്ചർ സാധനം. അതായത് പിന്നെ after job training at a finance company in Varanasi, മോദിയുടെ മോദിയുടെ എന്ന പിന്നെ സ്ഥലമാണത്, മണ്ഡലമാണ്, was allegedly raped and murdered in Lucknow last night after reacting അല്ല after reaching Lucknow bus station midnight she boarded auto എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതാണ്. അതായത് എന്താ സംഭവം എന്നറിയോ? അതായത് ഒരു പെണ്ണ് പിന്നെ ഇന്ത്യയിലിപ്പോൾ ഈ ഓരോ ജോലിയൊക്കെ ആയിട്ട് ഇപ്പോൾ രാത്രിയൊക്കെ ഇങ്ങനെ തിരിച്ചു വരുമല്ലോ പെൺകുട്ടികൾ, ചിലപ്പോൾ ലേറ്റ് ആവും. അങ്ങനെ ലേറ്റായിട്ട് ഒരു ഓട്ടോറിക്ഷ എടുത്തതാണ്. ഓട്ടോറിക്ഷ പിടിച്ച് വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. അപ്പോൾ ഈ ഓട്ടോറിക്ഷ ഒമ്പതോ പത്തോ മണിക്ക് അയക്കണ്. അപ്പോൾ ഇവരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇത് ഈ ഫോട്ടോയിൽ കാണുന്നത് സഹോദരനാണ്, ഈ ഫ്രണ്ടിൽ കാണുന്നത്. അപ്പോൾ ഈ സഹോദരൻ ഇങ്ങനെ കോണ്ടാക്റ്റിലുണ്ട്, എവിടെയാണ് എന്താണ്, അപ്പോൾ ഞാൻ ഓട്ടോറിക്ഷ എടുത്ത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വരുന്നുണ്ട്. പിന്നെ പെട്ടെന്നാണ് ആ പെണ്ണ് പറഞ്ഞത്, ഇയാളുടെ സഹോദരി പറഞ്ഞത്, എന്നെ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ വേറെ എങ്ങോട്ടോ കൊണ്ടുപോവാണ് ഇരുട്ടത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞ് പെട്ടെന്ന് നിന്നിട്ട് ലൊക്കേഷൻ കാട്ട്, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ ലൊക്കേഷനും അയച്ചു കൊടുത്ത് ലൊക്കേഷൻ അയച്ചു കൊടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അലർച്ച കേട്ട്, ആ പെണ്ണിൻ്റെ അലർച്ച. അതോടുകൂടി ആ ഫോണും സ്വിച്ചായി, പിന്നെ ഒന്നും അറിയില്ല. പിറ്റത്തെ ദിവസം അന്വേഷിച്ച് പിടിച്ച് ചെല്ലുമ്പോൾ എന്താണ്, ഒരു കാട്ടുമുക്കിലുണ്ട് ഈ പെണ്ണ്. പിന്നെ നിരവധി പേര് ബലാത്സംഗം ചെയ്ത പോലെ ഉള്ള ഒരു ഇതാണ്, ഒരു നിരവധി പേര് ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് ഇട്ടിരിക്കുകയാണ് അവിടെ. ഇത്രയുള്ള സംഗതി, വളരെ സിമ്പിൾ. ഞാൻ ജോലിക്കൊക്കെ പോ വെറുതെ അല്ല ജോലിക്ക് പോകരുതെന്ന് ആർ എസ് എസ് നേതാവ് പറഞ്ഞത്. പെൺകുട്ടികൾ വീട്ടിലിരുന്നാൽ വളരെ മനോഹരമാണെന്ന് പറയാൻ കാരണം എന്താ അറിയോ? ജോലിക്ക് പോയതാണ്, ബലാത്സംഗം ചെയ്ത് കൊന്ന് എവിടെയെങ്കിലും ഇടും. അപ്പം അങ്ങനെ അയാൾക്ക് അയാളുടെ സഹോദരി നഷ്ടപ്പെട്ടു. കേസ് കൊടുത്താലോ, അത് മരിച്ചില്ലേ മരിച്ചില്ലേ മരിക്കാതെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. കാര്യം കോടതി പറയാം, ഹൈക്കോടതിയോ സുപ്രീം കോടതിയൊക്കെ പറയപ്പോൾ എങ്ങനെ അറിയോ, മരിച്ചാ മരിച്ചു പോയില്ല, അതിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത് നിങ്ങൾ പോയിക്കോ വീട്ടിലേക്കെന്ന് പറയും, കേസില്ല ഒന്നുമില്ല. ബലാത്സംഗികളുടെ പറുദീസയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ആർക്കും തന്നെ സംശയം തന്നെ ഉണ്ടാവില്ല. ഏഹ് ഇതാണ് ആ വാർത്ത, നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും. പെൺകുട്ടി പെൺകുട്ടിയുടെ മാറിടം സ്പർശിക്കുന്നതും ഇവിടെ സ്പർശിക്കുന്നതും എഴുതിക്കണതാണ് എഴുതിക്കണത്. പക്ഷേ ഇത് വേറൊരു കേസാണ് സത്യത്തിൽ. ഇതൊരു സത്യം പറഞ്ഞ ഒരു കേസ് ചെന്നതാണ് കോടതിയിലേക്ക്, അലഹബാദ് ഹൈക്കോടതിയിലേക്ക് ഒരു കേസ് ചെന്നു. അപ്പോൾ അത് അതിങ്ങനൊന്നല്ല. ഏ അത് എങ്ങനെയെന്നറിയോ? അത് ഒരു പെൺകുട്ടിനെ, അത് അതും പന്ത്രണ്ട് വയസ്സുള്ളൊരു പെൺകുട്ടിനെ, പന്ത്രണ്ടോ പതിമൂന്ന് വയസ്സ് ഉള്ളൊരു പെൺകുട്ടിനെ മൂന്ന് ഗുണ്ടകൾ ചേർന്ന് പിന്നെ ആദ്യം ഇതുപോലെ മാറൊക്കെ പിടിച്ച് അമർത്തുകയാണ് ചെയ്തത്. അല്ലെ സ്പർശിക്കല്ല, മാറൊക്കെ പിടിച്ച് അമർത്തി. എന്നിട്ട് ആ ആ പെൺകുട്ടിയുടെ പിന്നെ പൈജാമ ഊരിക്കളഞ്ഞ്, വള്ളി ഊരിയിട്ട് താഴ്ത്തി കളഞ്ഞ്, എന്നിട്ട് ഒരു പാലത്തിൻ്റെ അടിയിലേക്ക് വലിച്ചഴിച്ച് കൊണ്ടുപോയി. ഇതാണ് കേസ്. ആ കേസ് ഹൈക്കോടതിയിൽ പോയപ്പോഴാണ് അപ്പോഴെങ്കിലും ആൾക്കാർ വന്ന് രക്ഷിച്ചു തോന്നുന്നുണ്ട് ആ പെൺകുട്ടിനെ. അങ്ങനെയാണ് ഇത് കേസാവുന്നത്. അപ്പോൾ അതിൻ്റെ വിധിയാണ് ഈ ഹൈക്കോടതി പറഞ്ഞത്. അതുകൊണ്ട് എന്താ കുഴപ്പം? അതൊന്നും കുഴപ്പമില്ലല്ലോ, അതൊന്നും ബലാത്സംഗമല്ലല്ലോ. ബലാത്സംഗം എന്ന് പറയുന്നത് പിന്നെ ഒരു വകുപ്പുണ്ട്. എന്താ വകുപ്പ് ഞാൻ പറഞ്ഞുതരാം ഇവിടെ. എന്തൊരു വകുപ്പ് പ്രകാരമൊക്കെയാണെന്ന് പറയുന്നത്. ആ വകുപ്പ് പ്രകാരം ഇതാണ് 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 നരാധമൻ, ഇതാണ് ആ ഹൈക്കോടതി ജഡ്ജി മൂപ്പരാണ് പറഞ്ഞത് അതൊന്നും ശരിയാ, ഇതൊന്നും കേസല്ല എന്ന്. പിന്നെ അത് ആ ആ ഇത് പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടിയുടെ കേസാട്ടോ, പന്ത്രണ്ട് വയസ്സല്ല. ഒന്ന് ചിന്തിച്ചു നോക്കണം ഏ പെൺകുട്ടികളുടെ ഒക്കെ അവസ്ഥ ഇന്ന് ഇന്ത്യയിൽ. അതുകൊണ്ടാണ് പറഞ്ഞ് പശുവായിട്ട് ഡിക്ലെയർ ചെയ്യുക, അതേ രക്ഷയുള്ളൂ ഇനി. അക്കോർഡിംഗ് ടു പ്രോസിക്യൂഷൻ പവൻ ആ പവൻ പറഞ്ഞ ഒരാളും ആകാശ് എന്ന് പറഞ്ഞ ഒരാളും രണ്ട് പേര്. പിന്നെ ഗ്രാബ്ഡ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ കയറി പിടിച്ചു എന്നാണ്, മാറത്ത് കയറി പിടിച്ചു എന്നാണ്. എന്നിട്ട് പതിനൊന്ന് വയസ്സുള്ള ഈ പെൺകുട്ടിനെ കൊണ്ടുപോയിട്ട് പൈജാമ ഊരി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നാണ്. അപ്പോൾ പൈജാമ ഊരിയതും ആ കേസിലുണ്ടല്ലോ. അപ്പോൾ അതൊന്നും കേസല്ല, അതൊന്നും ശരിയാവില്ല എന്നാണ് ആ ഒരു മനോഹരമായിട്ടുള്ള ജഡ്ജി പറയുന്നത്. ഏ ഇവിടെ ആ അപ്പോൾ പറഞ്ഞ I P C മുന്നൂറ്റി എഴുപത്തി ആറ് പ്രകാരം, അത് ബലാത്സംഗം എന്ന് പറയുന്നത് I P C മുന്നൂറ്റി എഴുപത്തി ആറിൻ്റെ കീഴിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡെഫിനിഷൻ നോക്കുമ്പോഴേ അതിലിതില്ല, പൈജാമ ഊരി മാറത്തമർത്തി പിന്നെ വലിച്ചഴിച്ച് കൊണ്ടുപോയി, ഇതൊന്നും ആ ഒരു വകുപ്പിലില്ല. അപ്പോൾ അത് ഈ ജഡ്ജി ഇങ്ങനെ നോക്കി നോക്കുമ്പോൾ എന്താണ്, അതൊന്നും ഇല്ലല്ലോ ഇവിടെ. ആ അപ്പോൾ ഇത് ബലാത്സംഗമില്ല എന്ന് പറഞ്ഞ് <laughs> എങ്ങനെയുണ്ട് ബെസ്റ്റ്. ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് മറ്റുള്ള ബലാത്സംഗികൾ വാദിക്കും, അലഹബാദ് ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതൊന്നും ബലാത്സംഗമല്ല, ഇന്ത്യയിൽ മുഴുവൻ നിയമം ഒന്ന് തന്നെയല്ലേ. ആ അപ്പോൾ പിന്നെ എല്ലാ കോടതികളും പിന്നെ അത് അംഗീകരിക്കേണ്ടി വരും. നല്ല സുഖമായി. ഏ ജാക്കി വെക്കണവർക്ക് നല്ല സുഖമായി. അതപ്പം ഉണ്ടായത്. നിരീശ്വരവാദികൾ, എക്സ് മുസ്ലിങ്ങൾ, സംഘി ക്രിസംഗികൾ, അവരൊക്കെ സന്തോഷത്തിൽ പറയുമ്പോൾ എന്താ പാർട്ടി നടത്താത്തത്? ഒരു പാർട്ടി നടത്തുക, നിങ്ങൾക്ക് പറ്റിയ വാർത്തയാണ് വന്നിട്ടുള്ളത്. ആ ഇനി നമുക്ക് ഈ വീഡിയോ പിന്നെ ഒരു ഒരു വാർത്തയും കൂടി ഉണ്ട്, അത് രസകരമായ വാർത്ത, പക്ഷേ വിദേശത്ത് വന്ന വാർത്തയാണ് കേട്ടോ. അതിപ്പോൾ ഈ അധ്യാപക വിദ്യാർത്ഥി ബന്ധം പറഞ്ഞല്ലോ, അതിനെക്കുറിച്ചുള്ളൊരു വാർത്തയാണിത്. അത് ഏ അതായത് ഇതിൽ പറയുന്നതേ പിന്നെ അമേരിക്കയിലെ ഇന്ത്യാന എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടുത്തെ ഒരു അധ്യാപിക ഏ പിന്നെ പത്ത് ആൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കണ്ടല്ലേ? അല്ല പത്തല്ല, മൂന്ന് മൂന്ന് പത്തല്ല മൂന്നാണ്, പത്താം ക്ലാസ്സിലെ മറ്റാണ്, മൂന്ന് ആൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത്. പിന്നെ മുപ്പത്തൊന്ന് വയസ്സുള്ള ആ സ്ത്രീയുടെ പേര് ബ്രിട്ടനി ഫോർട്ടിൻബെറി എന്നാണ് പേര്. അല്ല ഇവിടെ ആ അതായത് മൈനറായിട്ടുള്ള ഏഹ് പ്രായപൂർത്തിയാവാത്ത മൂന്ന് ആൺകുട്ടികളും പിന്നെ പ്രായപൂർത്തിയായ മൂന്ന് സ്റ്റുഡൻസ്, ഒക്കെ സ്റ്റുഡൻസാണ്, ആ സ്കൂളത്തെ സ്റ്റുഡൻസാണ്. ഇങ്ങനെ പത്ത് ടോട്ടൽ പത്ത് ആൺകുട്ടികളെ ഈ സ്ത്രീ ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട്? അപ്പം എന്താ ചെയ്യുന്നത് വെച്ചാലേ, ഈ സ്ത്രീ പിന്നെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തറേ, ട്യൂഷൻ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് പിന്നെ ഓരോരുത്തരിനെ ഓരോരുത്തരായിട്ടല്ല, ഒന്ന് ഓരോന്നോരോന്നായിട്ടല്ല, നാലും അഞ്ചും ആൺകുട്ടികൾ ഒന്നിച്ചിട്ടാണ് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഒന്നിച്ചിട്ടാണ്. പിന്നെ ഇത് ബലാത്സംഗം എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഈ ആൺകുട്ടികളെ ഹരം പിടിപ്പിച്ചിട്ട് പിന്നെ അവർ സമ്മതിച്ചുകൊണ്ട് തന്നെ അവർ തന്നെ മുന്നേ കൈ എടുത്തിട്ട് ചെയ്യുന്നതാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരു ഗ്രൂപ്പ് പരിപാടി, ഒരു വ്യത്യസ്ത ഒരു രീതിയിൽ. അപ്പോൾ ഇതൊക്കെയാണ് പുരോഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വക പുരോഗതിയും പുരോഗമനമൊക്കെ ഇനി ഇന്ത്യയിലേക്ക് മെല്ലെ മെല്ലെ കടന്നു വരുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പന്ത്രണ്ട് വയസ്സുകാരി ആയിക്കോട്ടെ, പതിമൂന്ന് വയസ്സുകാരി ആയിക്കോട്ടെ, അധ്യാപിക ആയിക്കോട്ടെ, കോടതി ആയിക്കോട്ടെ, ബലാത്സംഖികളായിക്കോട്ടെ, ഒക്കെ ഒരേ റൂട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെയും വാർത്ത കേൾക്കാം. അധ്യാപികമാർ പത്ത് ആൺകുട്ടികളെ കൊണ്ടുപോയിട്ട് ഗ്രൂപ്പ് ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പലതും കേൾക്കാം. ഇനി എന്ത് എന്തൊക്കെ കേൾക്കാൻ കേൾക്കണം. ഇപ്പോൾ മനുഷ്യന്മാർ പട്ടിയായി എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഉള്ള വാർത്ത വരുന്നുണ്ട്. പട്ടിയായിട്ട് ഡിക്ലെയർ ചെയ്തത്രേ മനുഷ്യന്മാരെന്നെ. ഇനി അവർക്ക് പട്ടിയുടെ അവകാശങ്ങൾ കിട്ടണമെന്നാണ് പറയുന്നത്. പിന്നെ മനുഷ്യന്മാർ, അതായത് ഒരു സ്ത്രീ ഞാൻ പുരുഷനാണെന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്താൽ പിന്നെ ആ പുരുഷൻ്റെ അവകാശങ്ങൾ കിട്ടണം. പിന്നെ പുരുഷൻ ഞാൻ സ്ത്രീ എന്ന് പറഞ്ഞാൽ അന്ന് നമ്മൾ അംഗീകരിച്ചോളണം. പിന്നെ അവർക്ക് സീറ്റൊക്കെ ഒഴിവാക്കി കൊടുക്കണം, ബസ്സിലോ കാറിലൊക്കെ ആണെങ്കിൽ. അങ്ങനത്തെ അങ്ങനത്തെ നിയമങ്ങളൊക്കെ ഭ്രാന്ത് പിടിച്ച നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി ഇത് ഇതല്ല, ഇതിനപ്പുറം വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതാണ് നമ്മൾ നമ്മളെ സമൂഹത്തിൽ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ കേരളം എന്ന് പറയുന്നത് അത്ര വിദൂരമല്ല എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് പോലും കാണുന്നത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് പേരുടെ അഭിപ്രായങ്ങൾ വായിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കുക. പിന്നെ ഇപ്പോൾ നോമ്പായ കാരണം വളരെയധികം ആൾക്കാരൊന്നും ഈ സമയത്ത് ഉണ്ടാവില്ല. പിന്നെ ഇവിടെ മുഹമ്മദ് ഫൈസൽ, ആർച്ച ഭാരത സംസ്കാരം ഇനി എല്ലായിടത്തും കാണേണ്ടി വരുമല്ലോ. ഒരു സംശയമില്ല. കേരളം പറഞ്ഞത് വേറെ രാജ്യമൊന്നുമല്ലല്ലോ. കേരളത്തിലും വരും മനുസ്മൃതിയും ഈ പശുവിനെ കൊന്നാൽ പിന്നെ വധശിക്ഷയൊക്കെ ഇനി കേരളത്തിലും വരും. പിന്നെ പെൺകുട്ടികളുടെ കാര്യം വരും, ഏത് എന്ത് ചെയ്താലും പ്രശ്നമില്ല, അതും ബലാത്സംഗമല്ല എന്ന് പറഞ്ഞിട്ടൊരു ഇതും വരും. പിന്നെ ആഞ്ചലിക്കറിയിലം, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഉള്ള ഇവിടെ പലതരം സ്വഭാവക്കാരും ഉണ്ടാകും. ഇവർക്കൊന്നും ആരും ഒരു മതപഠനവും കൊടുക്കുന്നില്ല. പകരം സിനിമകൾ ഇവരെ വീ ഇവരെ വീഡിയോ ആയി തന്നെ പലതും പഠിപ്പിക്കുന്നു. ആ മതപഠനം പാ ആകെ ഇപ്പം മതപഠനം ശരിക്കുള്ളത് മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിലാണ്. അതും പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് അവരെയും തടത്തിട്ട് അവരിനെ ഇല്ലാതാക്കിയിട്ട് പിന്നെ നിങ്ങൾ എന്തിനാണ് മദർസയിൽ പോകുന്നത്, അവിടെ തീവ്രവാദമല്ലേ പഠിപ്പിക്കുന്നത്, മദർസയിൽ പോയവരെല്ലാവരും മയക്കുമരുന്ന് കച്ചവടക്കാരാണ്, മുസ്ലിങ്ങളായി ജനിച്ചവർ തീവ്രവാദികളാന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിങ്ങളെയും മതത്തിൽ നിന്ന് അകറ്റുക. അങ്ങനെ അകറ്റി കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരെ പോലെ തന്നെ അഴിഞ്ഞാട്ടക്കാരായി വളർത്താം, പിന്നെ മുസ്ലിം സ്ത്രീകളിനൊക്കെ വേശ്യകളാക്കി മാറ്റാം എന്ന് കണ്ടിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ടോ അവസാനം എല്ലാം കൂടി ക്രിമിനലൈസ് ആയി കഴിഞ്ഞാൽ അപ്പോൾ പറയും നിങ്ങളല്ലേ മദർസയിൽ പഠിച്ചത് എന്ന് പറയും ചെയ്യും. ഇവിടെ മദർസയിൽ പഠിക്കാൻ സമ്മതിക്കുന്നില്ല, അവിടെ തീവ്രവാദം പറഞ്ഞിട്ട് ഇങ്ങനത്തെയൊക്കെ കളി നടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ പലതും സംഭവിക്കും, അത്ഭുതപ്പെടേണ്ട കാര്യം തന്നെയല്ല. പിന്നെ സിനിമകൾ ഔദ്യോഗികമായി ഗവൺമെൻറ് അംഗീകാരത്തോടു കൂടി എന്താണ് ഡിസ്ക്ലൈമർ വെച്ച് കൊണ്ട് എന്താണ് എന്താണ് അൽഗോരിതോ വയലൻസ്, റേപ്പ്, അങ്ങനത്തെ ഡ്രഗ്, ഇത് ടോർച്ചർ, ഇതുവ കൃത്യമായി കാണിച്ചുകൊണ്ട് തന്നെ പഠിപ്പിക്കുന്നു. <laughs> സിനിമകളുടെ ഈ കാര്യമോ കള്ളക്കഥകൾ എത്ര ഇറക്കണ്. ഇപ്പതാ ചാവാന്ന് പറഞ്ഞിട്ട് ഒരു ഒരു കൊള്ളക്കാരൻ്റെ ഏ ഇന്ത്യ ഇന്ത്യ എന്നുണ്ടായിരുന്നല്ലോ ആ കാലത്ത് ഒരു രാജാവ്, ഈ ശിവാജിനൊക്കെ രാജാ മകനാ തോന്നുന്നുണ്ട്, അയാളിനെ കുറിച്ചുള്ള സിനിമ കള്ളക്കഥ ഉണ്ടാക്കിയിട്ട് മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്ത് ജയിച്ച് ഇന്ത്യയിലത്തെ പിന്നെ മുഗളന്മാരൊക്കെ ഓടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കള്ളക്കഥ ഉണ്ടാക്കിയിട്ട് ഒരു സിനിമ ഇറക്കി. അത് കണ്ടിട്ടിപ്പോൾ അവിടെ കലാപം നടക്കുകയാണ് മഹാരാഷ്ട്രയിൽ. അപ്പോൾ സിനിമകൾ ഇങ്ങനെയൊക്കെ ഇതുവരെ നടക്കുന്നുണ്ട്. സിനിമകൾ ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരെയും കലാപത്തിലേക്ക് ഇറക്കുക, ഒക്കെ തമ്മി തല്ലി ചാവട്ടെ നായ്ക്കളെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് അമിത്ഷയും മോദിയും അദാനിയൊക്കെ കൂടിയിട്ട് ഈ മയക്കുമരുന്ന് വിറ്റ പൈസ ഉണ്ടല്ലോ, ആ പൈസ ഉപയോഗിച്ച് സിനിമകൾ ഉണ്ടാക്കുകയാണ് ഈ ആൾക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ട്. അതാണ് ഇപ്പോൾ നടക്കുന്നത്. എത്ര കള്ളക്കഥ ഇറക്കി. ഇതൊക്കെ ചീള് കേസാണ്. ഈ പിന്നെ ടോർച്ചറും റേപ്പും ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സിനിമയിൽ കാണിക്കുന്ന ചെറിയ റേപ്പ്, ചെറിയ ചീള് കേസുകളാണ്. ഇതിപ്പോൾ മൊത്തത്തിൽ എന്താ പറയുക, ജനങ്ങളുടെ ഇടയിലേക്ക്, ജനങ്ങളുടെ മനസ്സിലേക്ക് തന്നെ വിഷം വാറി എറിയാണ് എറിയാണ് എന്താ ചെയ്തെന്നും പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ സജീവ് ഖാനോ സറീവ് ഖാൻ അങ്ങനെ എന്തോ പേരാണ്. വെറുപ്പിൻ്റെ ഹോളിയായി മാറ്റി എടുത്തു സംഘപരിവാർ. ഇത് വെറുപ്പിൻ്റെ ഹോളിയായി മാറ്റി എടുത്തു സംഘപരിവാർ, മനസ്സിലാക്കാൻ കാസയും തയ്യാറാകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ പിന്നെ കുട്ടിയെ പീഡിപ്പിച്ച് തള്ളയെ പീഡിപ്പിച്ച് എന്നൊക്കെ വാർത്തകൾ വരുന്നു. പക്ഷേ ഇങ്ങനെ ചെയ്ത കുറ്റവാളികളെ എന്ത് ശിക്ഷ കൊടുത്ത് എന്ന് പൊതുജനം കാണുന്നില്ല. അതാണ് ഇവിടെ ക്രൈം കൂടാൻ കാരണം. ശിക്ഷ കൊടുക്കുന്നില്ലല്ലോ, കുറച്ച് ദിവസം ജയിലിൽ കിടക്കും, പിന്നെ ജാമ്യം കിട്ടും. വലിയ വലിയ കൊലപാതകികൾ കൊണ്ട് വരെ ജാമ്യം കിട്ടുന്നു. ബോംബുണ്ടാക്കി പോലീസിനെതിരെ എറിയുന്നവർക്കും വീട്ടിൽ വലിയ ബോംബ് ഉണ്ടാക്കി വെക്കുന്നവർക്കൊക്കെ ജാമ്യം കിട്ടുന്നു. പേര് മുസ്ലിം അല്ലെങ്കിൽ, പേര് മുസ്ലിം ആയാൽ മാത്രമാണ് വലിയ വാർത്തയാവുന്നതും ജയിലിലാവുന്നതും ഒക്കെ കാര്യങ്ങൾ. പക്ഷെ മുസ്ലിങ്ങളെ കയ്യിൽ കിട്ടണമില്ല. അപ്പോൾ ആ അരിശം തീർക്കാൻ വേണ്ടിയിട്ട് കള്ളക്കഥകൾ ഉണ്ടാക്കുക. മദ്രസയിൽ പഠിച്ചവരാണ് എല്ലാ ക്രൈമും ചെയ്യുന്നത് പറഞ്ഞാൽ കള്ളക്കഥകൾ ഉണ്ടാക്കുക. പിന്നെ അപ്പം അതാണ് ഇപ്പോൾ എത്ര ചാരന്മാരെ പിടിച്ച് ഫുള്ള് ഹിന്ദു നാമധാരികളുടെ ചാരന്മാർ എത്ര എണ്ണ തീരൂല. പക്ഷെ എന്താണ്, ഈ മുസ്ലിങ്ങൾ വേണം രാജ്യസ്നേഹം തെളിയിക്കാൻ.
അപ്പോൾ അങ്ങനെയാണ്. പിന്നെ മുഹമ്മദ് ഫൈസൽ, ഹിന്ദു തന്നെ ഭക്ഷണവും വെള്ളവും കിട്ടാൻ ചാവുന്നു ചാവുന്ന രാജ്യത്ത് നിരവധി അമ്പലങ്ങളിൽ കോടാനക്കോടി ആസ്തികളുണ്ട്. അതൊക്കെ എടുത്ത് അവരെ സഹായിച്ചൂടെ? അത് തൊടാൻ പോലും അനുവദിക്കില്ല. ആ അത് തൊട്ടാൽ വെള്ളപ്പൊക്കം വരും. ആ അത് പറയാ, വെറുതെ അല്ല വെറുതെ അല്ല കേരളത്തിൽ രണ്ട് രണ്ട് വെള്ളപ്പൊക്കം വന്നില്ലേ? എന്താ അത്? ഈ അമ്പലത്തിലത്തെ സമ്പത്ത് എടുക്കാൻ നോക്കിയപ്പോൾ ദൈവത്തിന്റെ കോപാണ്. ആ അങ്ങനെയൊന്നും പറയണ്ട, അങ്ങനെയൊന്നും പറയണ്ട, അതൊന്നും എടുക്കാൻ പറ്റൂല. ഹിന്ദുക്കൾ ചത്തപ്പോൾ എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ലല്ലോ. കാരണം ചത്ത് അങ്ങനെ അവർക്ക് അവർ രക്ഷപ്പെട്ട്, ചത്തൊരു രക്ഷപ്പെട്ട്. പിന്നെ ഈ ജീവി ഈ രാജ്യത്ത് ജീവിക്കണ്ടല്ലോ. ഇപ്പം തന്നെ ഹിന്ദുക്കളാണ് ഫുള്ള് യൂറോപ്പിലേക്ക് അമേരിക്കയിലേക്ക് ഓടി ഓടി പോകുന്നത്, എഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് പ്രശ്നമില്ലല്ലോ. പിന്നെ ഒരാളോട് പറയണ, ഹലോ ഭായ്, സുഖമല്ലേ? ഞാൻ എല്ലാ വീഡിയോയും നിങ്ങളുടെ കാണാറുണ്ട്. ആ സുഖം തന്നെ, thank you thank you. Madrasa മദർസ പലപ്പോഴും മഹല്ല് കമ്മിറ്റികൾ ഒത്ത് തീർപ്പ് ആക്കുന്നതാണ്. ഇതിനെതിരെ ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. മദർസയിൽ എന്തെങ്കിലും ക്രൈം നടന്നാൽ അത് മഹല്ല് കമ്മിറ്റിക്കാർ ഒത്തു തീർപ്പാക്കും അത്ര. എവിടെയാണ് ഒത്തു തീർപ്പാക്കിയിട്ടുള്ളത്? അത് ശാഖയിലത്തെ കെട്ടുകഥയാണ് സംഘി. അത് ശാഖയിൽ നടക്കുന്ന കെട്ടുകഥയാണ്. ഇവിടെ മഹല്ല് പിന്നെ മദർസയിൽ എന്തെങ്കിലും നടന്നാൽ ഉടനെ തന്നെ പോലീസിനെ വിളിക്കുന്നത് തന്നെ മുസ്ലിങ്ങളാ, അല്ലാതെ സംഘികളല്ല വിളിക്കുന്നത്. അവിടുത്തെ മഹൽ കമ്മിറ്റികൾ ഉടനെ തന്നെ പോലീസിനെ വിളിച്ച് ജയിലിലാക്കും അവരെ, അവരുടെ മഹലിൽ നിന്ന് പുറത്താക്കും. ഇപ്പം മയക്കുമരുന്ന് എടുക്കുന്നവരൊക്കെ മഹലിൽ നിന്ന് പുറത്താക്കും, വിവാഹത്തിന് വരെ സഹകരിക്കില്ല എന്നൊക്കെ കേട്ടില്ലേ? ആ ഇത് മുസ്ലിങ്ങളാണ്, അല്ല സംഘികളല്ല. എല്ലാത്തിനും പിന്നെ പിന്തുണച്ചിട്ട് കേസുണ്ടാവില്ല ഒന്നും ഉണ്ടാവില്ല ഒക്കെ മാനസിക രോഗികൾ. ഇത് മുസ്ലിം സമൂഹ, ക്രിമിനൽസിനെ ഒറ്റപ്പെടുത്തുന്ന സമൂഹം അത്. അത് ശരി, കള്ളക്കഥ ശാഖയിൽ കേൾക്കണ കേൾക്കണ കള്ളക്കഥ വെച്ച് വന്നിരിക്കുകയാണേ. പിന്നെ മകൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ മുപ്പത്തഞ്ച് വയസ്സായ അമ്മ പോയി. മകൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ എന്തൊക്കെ ഉണ്ടല്ലേ? ഒരു മെസ്സേജ് ഇടൂ ഹായ് എന്ന് പറയും, അതല്ലേ ഹായ് എന്നൊക്കെ പറഞ്ഞല്ലോ ഇഷ്ടം പോലെ. പിന്നെ അഞ്ജലി കറിയില്ല, യഥാർത്ഥത്തിൽ ജെൻഡർ എന്ന് പറയുന്നത് ഏത് ദോരം ആരുടെ ദോരം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അവ നടക്കുന്നത്? ഇപ്പൊ രണ്ട് പെൺകുട്ടികൾ വിവാഹം കഴിച്ചല്ലോ, ഏതോ നൂറ നീറ എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ ഇങ്ങനെ എപ്പോഴും പോകുന്നുണ്ട്. എന്താ ഈ ചോദ്യമൊക്കെ അവരോടാ ചോദിക്കേണ്ടത്, അല്ല നമ്മളെന്ത് പറയാനാണ്? അഫ്സൽ അമീൻ ഭായ്, Israel ഗാസയിൽ ആക്രമണം നടത്തിയിട്ടും പിന്നെ ഹമാസ് എന്താണ് ഒന്നും ചെയ്യാത്തത്? എന്തോ ഒരു ചെറിയ ആക്രമണം നടത്തി പറയുന്നു ഹമാസ്, പക്ഷേ Israel ഇൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ഹമാസിൻ്റെ അടുത്ത് വല്ലതും വേണ്ട ആക്രമിക്കാൻ. മുമ്പ് മിസൈലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതുമില്ല. ആകെയുള്ളത് ആ യന്ത്രത്തോക്കാണ്. അതുകൊണ്ട് അവർ ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ചെറിയൊരു ആക്രമണം നടത്തിയെന്ന് പറയുന്നത്. പിന്നെ സിറിയ പോയല്ലോ, അപ്പോൾ അതോടുകൂടി അവരുടെ സപ്ലൈ ലൈനൊക്കെ കട്ടായി. Iran ഇലുള്ള സപ്ലൈ ആയിരുന്നു ഒക്കെ കട്ടായി. പിന്നെ യമൻ്റെ അടുത്തും വലിയ അധികം സാധനമൊന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ യമനും വളരെ കുറച്ച് ആക്രമിക്കുന്നുള്ളൂ. അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെന്താണ് ഈ പാശ്ചാത്യരൊന്ന് വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാക്കുകൾ പറയുന്നത് മാത്രമേ ഉള്ളൂ.
ഞാൻ ജമാക്ക് പോ- ജുമാക്ക് പോകുന്നു. അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം. അവിടെ ജുമാ കഴിഞ്ഞില്ലേ? അവിടെയൊക്കെ ജുമാ കഴിഞ്ഞിട്ടിപ്പോൾ അസറ വരായി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ലൈവിൽ പങ്കെടുത്തതിന് എല്ലാവരും നന്ദി പറയാണ്. ഈ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.